പ്പിച്ചോ. അള്ളാഹു കബൂലാക്കട്ടെ. റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ് സ്വഹാബികള്, ഞങ്ങള് നബിയേ നബിയേ, തഹജ്ജുദ് നിസ്കാരത്തിലുള്ള സുജൂദ് ഞങ്ങൾ അധികരിപ്പിക്കട്ടെയോ നബിയേ? അപ്പോൾ റസൂലുള്ള പറഞ്ഞു, അധികരിപ്പിച്ചോളോ, അധികരിപ്പിച്ചോളോ. ചില അവിശ്വാസികളായ ആളുകള് ബിംബത്തിന് മുന്നേ സുജൂദ് ചെയ്യുമ്പോ അവർ നരകത്തിലേക്ക് അടുക്കുകയാണ്. എന്നാൽ തഹജ്ജുദില് ഒരാൾ സുജൂദിൽ ഇങ്ങനെ ഒരുപാട് നേരം കടന്നാൽ ഉറങ്ങലല്ല, ഉറങ്ങലല്ല, അങ്ങനെ ആ ശുക്റിലങ്ങനെ കടന്നാൽ സ്വർഗത്തിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാനുള്ള ഒരു അമലാണ് തഹജ്ജുദിന്റെ സുജൂദ് എന്നുള്ളത്. ജീവിതത്തിന്റെ ഭാഗമാക്കണം. അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. അതുകൊണ്ട് ഉമ്മമാരെ ഉപ്പമാരെ തഹജ്ജുദ് ജീവിതത്തിന്റെ ഭാഗമാക്കണേ. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. മഹാനായ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ഒരിക്കലിങ്ങനെ ദുആ ചെയ്തു, അല്ലാ അല്ലാ, എനിക്കെന്റെ സ്വർഗത്തിലുള്ള കൂട്ടുകാരിയെ കാണിച്ചു താ അല്ലാ, എനിക്കെന്റെ സ്വർഗത്തിലുള്ള കൂട്ടുകാരിയെ കാണിച്ചു താ അല്ലാ. ആരാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു? രാജാവായി വലസിരുന്ന ആളാണ്, പട്ടുമത്തയിൽ കടന്ന ആളാണ്, രാജാവാണ് അദ്ദേഹം. അദ്ദേഹം ഒരിക്കല് തന്റെ പരവതാനിയിലേക്ക് വരുമ്പോ, താൻ ഉറങ്ങുന്ന മയങ്ങുന്ന ആ ഒരു കട്ടിലിലേക്ക് വരുമ്പോ ശീതീകരിച്ച ആ പായയില്, ആ വിരിപ്പില് തന്റെ ജോലിക്കാരി കിടക്കുന്നത് കാണുകയാണ്. തന്റെ ജോലിക്കാരി കടക്കുന്നത് കാണുകയാണ്. അവിടേക്കൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം നല്ലൊരു വിരിപ്പ് കണ്ടപ്പോ ആ ജോലിക്കാരി, വേലക്കാരി, അടിമ അവിടെ കടക്കുകയാണ്. കടന്നപ്പോ ഉറങ്ങിപ്പോവുകയാ. ഇബ്രാഹിം ഇബ്നു അദ്ഹം വരുന്ന സമയമുണ്ടല്ലോ, കാണുന്നത് തന്റെ പരവതാനയില് തന്റെ കട്ടിലില് ജോലിക്കാരി കടക്കുകയാണ്. കടക്കുന്ന സമയം ദേഷ്യം പിടിക്കുകയാണ്, ഉറങ്ങുകയാണ്. ഉറങ്ങുന്നത് കണ്ടുകൊണ്ട് വരുന്ന രാജാവ് അവിടുന്ന് ആ സഹോദരിയെ, ആ അടിമയെ തല്ലുകയാണ്, മുഖത്തെ കടുക്കുകയാണ്. അടിക്കുന്ന സമയം ആ അടിമയുണ്ടല്ലോ, അവിടുന്ന് ഒരു കാര്യം പറയാണ്, ഞാൻ അറിയാതെ നിങ്ങളുടെ കട്ടിലിൽ കടന്നപ്പോ ഉറങ്ങിയപ്പോ ആ ഒരു സുഖത്തിന്റെ ഉള്ളില് ഞാൻ എന്തായി ഉറങ്ങിപ്പോയി. ആ മാങ്ങിയതിന്റെ പേരിൽ നിങ്ങൾ എന്നെ ഒരു നിമിഷം നിങ്ങൾ എന്നെ ക്രൂശിച്ചപ്പോ, എന്നെ ശിക്ഷിച്ചപ്പോ ഞാൻ ആലോചിക്കുന്നത് ജീവിതകാലം മുഴുവനും സുഖിച്ച് രമിച്ച് രസിച്ച് ജീവിക്കുന്ന നിങ്ങളുടെ റബ്ബിന്റെ മുന്നിൽ നിങ്ങൾ എത്രത്തോളം നിങ്ങൾ ശിക്ഷ വാങ്ങേണ്ടവരാണ് എന്നാണ്. ഇത് കേട്ടപ്പോ ചിന്ത വരികയാണ്, നാട് വിടുകയാണ്, തന്റെ രാജാധികാരം അവസാനിപ്പിച്ച് അള്ളാഹുലേക്ക് നടന്നെടുത്ത മഹാനാണ് ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു. മഹാനവകൾ അവിടുന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുകയാ, അല്ലാ അല്ലാ, എനിക്കെന്റെ സ്വർഗത്തിലുള്ള കൂട്ടുകാരെ കാണിച്ചു താ അല്ലാ. അപ്പോഴാണ് സ്വപ്നത്തിലെ ഒരു സ്ത്രീയെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ സ്ത്രീ എവിടെയാണ്? ഒരു മലമുകളില് ഒരു കറുത്ത വിരൂപിയായ ഒരു സ്ത്രീയാണ്. ഏതോലും മലയുടെ മുകളില് ആടിനെ മേക്കുകയാണ്. അങ്ങനെ ആ സ്ത്രീയെ, ഉറക്കത്തിൽ കണ്ട സ്ത്രീയെ എന്താകുകയാണ്? തേടി പോവുകയാണ് മലമുകളിലേക്ക്. അങ്ങനെ കുറെ നടന്നതിന് ശേഷം അതാ ആ സ്ത്രീയെ കാണുകയാണ്. പേര് ചോദിക്കുകയാണ്, സുലാമയാണോ? സുലാമ എന്നാണ് ആ പെണ്ണിന്റെ പേര്. സുലാമയാണോ? അതെ, സുലാമയാണ്. അപ്പോ ആ പെണ്ണ് തിരിച്ചു ചോദിക്കുകയാണ്, നിങ്ങൾ ഇബ്രാഹിം ഇബ്നു അദ്ഹം അല്ലേ? അതെ, സ്വപ്നത്തില് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്, സ്വപ്നത്തില് നിങ്ങളാണ് എന്റെ കൂട്ടുകാരൻ. അപ്പോ പറയുകയാണ്, അള്ള എനിക്കും കാണിച്ചു തന്നിട്ടുണ്ട്, സുലാമയാണ്, നീയാണ് എന്റെ സ്വർഗത്തിലുള്ള കൂട്ടുകാരി. അപ്പോ ഇബ്രാഹിം ഇബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു ആ സ്ത്രീയോട് പറയുകയാണ്, എനിക്കൊരു ഉപദേശം തന്നാലും, എനിക്കൊരു ഉപദേശം തന്നാലും, എനിക്കൊരു ഉപദേശം തന്നാലും. ഉപദേശം കൊടുക്കുമ്പോ ആ സ്ത്രീ പറയുകയാണ്, രാത്രി എല്ലാവരും മതിമറന്ന് കടന്നുറങ്ങുമ്പോ രണ്ടരക്കാലത്ത് അള്ളാഹ്ക്ക് വേണ്ടി തഹജ്ജുദ് നിസ്കരിക്കണേ.
കണ്ടോ? അല്ലാഹു തആല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. തഹജ്ജുദ് ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഒരുപാട് നന്മയുണ്ട്. ഒന്ന്, ഖബറിൽ വെളിച്ചമാണ്, സ്വർഗം അവർക്ക് നിർബന്ധമാണ്. അല്ലാഹു തആല അങ്ങനെയുള്ള ആളുകളിൽ നമ്മെ അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അതേപോലെ തന്നെ സഹോദരിമാരോട് പറയാനുള്ളത്, ഉമ്മമാരോട് പറയാനുള്ളത്, നിങ്ങൾ അള്ളാഹു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കടപ്പാടുള്ളത് ഭർത്താവിനോടാണ്. ആ ഭർത്താവിനോടുള്ള കടമ നിർവഹിച്ച് ഏത് വിഷയത്തിലും ഭർത്താവിന് നമ്മുടെ കൂടെയുണ്ടാകണം. അതൊരു വലിയൊരു ഉപദേശമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. എത്രയോ ഉമ്മമാർ, എത്രയോ സഹോദരിമാർ, ഇത് നിങ്ങൾ കേൾക്കണം. ആരെങ്കിലൊക്കെ കടം ചോദിക്കുമ്പോ ഭർത്താവ് അറിയാതെ ഭർത്താവിന്റെ സ്വന്തത്തിൽ നിന്ന്, സ്വത്തിൽ നിന്ന് എടുത്തൊടുക്കാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അത് പണമായാലും പണ്ടമായാലും സ്വത്തായാലും തൻ്റെ ഭർത്താവ് അറിയാതെ ഒരു മുതൽ പോലും ഒരാൾക്ക് കടം കൊടുക്കാനോ അല്ലെങ്കിൽ തൻ്റെ സമ്പത്തിൽ നിന്ന് ആർക്ക് കൊടുക്കാനോ ഒരിക്കലും പാടില്ല. വലിയ തെറ്റാണ്. പിന്നെ അതൊക്കെ എത്രയോ ഉമ്മമാര് ശ്രദ്ധിക്കുന്നില്ല. അതൊക്കെ എങ്ങനെയെങ്കിലും കിട്ടുമല്ലോ, അയൽവാസി കൊടുത്താലും ആർക്ക് കൊടുത്താലും അത് വളരെയധികം ശ്രദ്ധിക്കണം. ഭർത്താവ് നമ്മുടെ കാണുന്നതായ എല്ലാം എല്ലാമാണ്. നമ്മളെ ജീവിതം പോലെയാണ്, നമ്മുടെ ശരീരം പോലെയാണ് നമ്മുടെ ഭർത്താവ്. ആ ഭർത്താവിനനുസരിച്ച് അതുപോലെ ഭർത്താക്കന്മാരും അതുപോലെ തന്നെ തിരിച്ചും ആ കടമ നിർവഹിക്കണം. അവർക്കുള്ള സ്നേഹം നൽകണം. അവർക്കെന്താണോ ഒരു പെണ്ണിനെ അവൾ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഏത് പദവിയിലാണോ അവളൊരു നല്ല ഉഷാറായിട്ടാണോ ജീവിച്ചത്, അതുപോലെ തന്നെ അവളെ പോറ്റാനും കഴിയണം. നല്ല സമ്പത്തുള്ള പെണ്ണിനെ കല്യാണം കഴിക്കുമ്പോ അവൾ തിന്ന ആ നഫക്ക അതേപോലെ കൊടുക്കാൻ കഴിയണം. അതുകൊണ്ട് കുഫു വെച്ചിട്ടേ നമ്മുടെ കല്യാണം കഴിക്കാൻ പറ്റുള്ളൂ. അള്ളാഹു തആല നമുക്ക് ഖൈർ പ്രദാനം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ അള്ളാഹു തആല പറഞ്ഞ കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളുണ്ട് അള്ളാഹു നമ്മളോട് നിർദ്ദേശിച്ച കാര്യങ്ങൾ, അതൊക്കെ ജീവിതത്തിന്റെ